ഇടയ്ക്കൊക്കെ മക്കൾക്കേ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ശനിയാഴ്ച പഠിക്കേണ്ട കൂട്ടേ ഉണ്ടാവില്ല കേട്ടോ. പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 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 പറയും. അപ്പം എല്ലാറ്റിനും മിരട്ടിയിട്ട് നമ്മൾ പുതിയ വീട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടാ, എന്താ സുകന്യ ഇങ്ങനെ മടി?
ആർക്കറിയാ.
സുകന്യൊക്കെ പേടിച്ച് പറിച്ച് നിൽക്കുകയാണ് ആ മിരട്ടൽ കേട്ടിട്ട്.
ഓ
നിങ്ങൾ അവരെ തല്ലി എന്നെ തല്ലി വന്നിട്ട്
എന്താ ചില സമയത്തില്ലേ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഓരോ അടിയൊക്കെ കൊടുക്കണം കേട്ടോ. മക്കൾ പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കും വേണം,
ഓരോ അടി കൊടുക്കണ്ടേ, ഒരു അര അടി,
ആ തല്ലേണ്ട സമയത്ത് തല്ലും വേണം.
ഒരടി, ഒരടിയില്ല, പുറം പൊളിക്കണം. എന്താ ഒരടി
വേറൊന്നും വിളിക്കണം കേട്ടോ. നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയേക്കണത്, ഗോതമ്പ് ഉണ്ടാക്കണത് ഇതാണ്ടോ, ഇതിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കേട്ടോ, പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചി ഇടും.
അല്ലാണ്ടപ്പോൾ ഇവർ പറഞ്ഞേക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാനപ്പം അത് ഇട്ടില്ല, എനിക്ക് ഉള്ളി ഇട്ടിട്ട് കഴിക്കാൻ മടി പഠിക്കാനേ അവരെ കൊണ്ട് യാതൊരു വിധ കുഴപ്പമില്ല കേട്ടോ.
അല്ല, പറഞ്ഞേക്കണ്ടല്ലേ, മടി ഇങ്ങനെ മടി പിടിച്ചാൽ ശരിയായില്ലല്ലോ. പറഞ്ഞേക്കായെന്നല്ല,
അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നാൽ പറയും ഇങ്ങനെ ഇപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങിയ കുട്ടികൾ ഇവിടെ ആരുമില്ല, ഇവരെന്നെ ഉള്ളൂ പറയും. പക്ഷെ എന്താ പഠിക്കാൻ ഭയങ്കര മടിയാണ്. എത്ര നമ്മൾ നമ്മുടെ പോലെയല്ലേ, നമ്മളൊക്കെ അവർക്ക് എന്തൊക്കെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, എന്നിട്ട് എന്താ കാര്യം? എന്താ കാര്യം? മറ്റുള്ളവർ മണ്ണെണ്ണ വിളക്കിൻ്റെ ഉള്ളിലും തൊയിരക്കെട്ടിൻ്റെ ഇടയിലും
എന്താ കാര്യം? നല്ല കാര്യമുണ്ടോ?
മണ്ണെണ്ണ വിളക്ക് വെച്ചിട്ടാണ് പഠിച്ചത്.
നമ്മുടെ പോലെയൊന്നല്ല. നമുക്കൊക്കെ പറഞ്ഞു വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നാലുകാലിൽ വരുന്ന ഓരോരുത്തർ, പിന്നെ വിളക്ക്, പിന്നെയുള്ള പഴംപുരാണം കേൾക്കാതിരിക്കുക നല്ലത്. അതുപോലെയൊന്നുമില്ലല്ലോ ഇപ്പോഴൊക്കെ അവർക്കൊക്കെ എന്ത് സുഖാ ലേട്ടാ.
എന്ത് സുഖം.
ഇപ്പം എന്താ ഞാനൊക്കെ പഠിക്കാൻ ഇരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അവിടെ എല്ലാ വെളിച്ചപ്പാടുണ്ടാവുക. അത് പണ്ടുള്ളവർക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. പണ്ടുള്ള ആൾക്കാർക്ക് കള്ളോടിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ പറയണം അവർക്ക്, എന്നാലേ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അടുത്ത വീട്ടിലൊക്കെ നല്ല അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു വീട്ടിൽ മാത്രമല്ല കേട്ടോ, അന്ന് ഒരു വീട്ടിൽ മാത്രമൊന്നുമല്ല, എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ.
അവർ കള്ളു കുടിക്കണതേ അതിന് വേണ്ടിയിട്ടാണ്.
എന്താ ഏകദേശം ചിലവർ മാത്രമേ ഉണ്ടാവുള്ളൂ കള്ളു കുടിച്ച് കഴിഞ്ഞ് വായിൽ കിടക്കുന്ന ആൾക്കാർ. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ എത്ര ഡീസൻറ്റാണ്, കള്ളു കുടിച്ചാലറിയില്ല, മണം അറിയില്ല അല്ലേ സു?
ഞാൻ എന്താ മണറിയാത്ത?
എന്താണോ എന്തൊക്കെ പബ്ലിക്കോ എന്തൊക്കെ കാര്യങ്ങളാ കഴിച്ചിട്ട് വന്നിട്ടൊക്കെ ഒരു മണം അറിയോ?
ചുവിങ്കം ചവച്ചിട്ട് വരും, പിന്നെന്താ മണം അറിയണത്? ചുവിങ്കം കമ്പിളിക്ക് എന്തെങ്കിലുമൊക്കെ ചവച്ച് വരും.
ഒന്നും അറിയില്ല. ഇപ്പൊ പറഞ്ഞു വെച്ചാൽ അങ്ങനെയൊന്നല്ല. എനിക്ക് ആകെ ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് സ്വത്തും പോലൊന്നും വേണ്ട, കള്ളു കുടിക്കുന്ന ഒരാളെ വേണ്ട എന്നുള്ളത്. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഡിമാൻഡ്. അന്ന് ഡിമാൻഡൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ അമ്മയത്ത് പറഞ്ഞിരുന്നു എനിക്ക് കള്ളു കുടിക്കുന്ന ആൾക്കാരെ വേണ്ട ടമ്മാന്ന്. പിന്നെ നമ്മുടെ വീട്ടുകാരെന്തായാലും അങ്ങനെ കൊടുക്കൂല. എനിക്കൊരു അരയങ്കോട്ടുനിന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേടി ഇത്, അരയങ്കോട്ടുനിന്ന് കല്യാണം വന്നിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ അവർ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവും ചിലപ്പോൾ, ആ കുറ്റം പറയുമെന്ന് വിചാരിക്കും വേണ്ടല്ലേ.
എന്താ അമ്മ വേണ്ട?
ഉരുളക്കിഴങ്ങ് നിനക്ക് കണ്ടിട്ടെന്ന് തോന്നുന്നു.
എന്താ വേണ്ട? അത് എനിക്കുള്ളതാ, നിനക്കുള്ളതാണത്?
കൊത്തുപ്പൊക്കെ
അത് അച്ഛക്കുള്ളതാ.
ഏട്ടനെ ഏട്ടൻ ഗോതമ്പ് ദോശ കഴിക്കാതിരുന്ന ആൾക്കാരാണ് കേട്ടോ.
കുട്ടികളതല്ല തിന്നുക. അല്ല, കുട്ടികൾ ഗോതമ്പ് ദോശ തിന്നുക.
ഇപ്പോൾ അനിയേട്ടനൊക്കെ ഗോതമ്പ് ദോശ കഴിക്കാൻ തുടങ്ങി.
അച്ഛയാണ് കുറേ ഉരുളക്കിഴങ്ങ് കഴിക്കുക. ചോറ് ഉരുളക്കിഴങ്ങ് കഴിക്കുക അച്ഛ കേട്ടോ.
എന്താ പിന്നെ മുരിങ്ങക്കൂട്ട എന്താ കണ്ടോ, കുറച്ച് കുഞ്ഞമ്മത്തി ഉണ്ട് കേട്ടോ. അതാണ്ടില്ലേ
കുട്ടി കുഞ്ഞമ്മത്തിയെ കൂട്ടി കൊണ്ട് കഴിച്ചോ
ഇത് പാപ്പടാ
അത് പറഞ്ഞ കുറച്ച് നേരം
ഗോതമ്പ് ദോശ? അത് കുട്ടി കഴിച്ചോ കേട്ടോ.
വേണോ?
അത്ര വേണ്ട.
അത് വേണോ? എന്നാ പാത്രത്തിൽ അതിനൊരു ഗോതമ്പ് ദോശ വേണത്രേ.
അപ്പം അതൊന്നും വേണ്ട സുഖം, ഈ ഉണ്ടാക്കണതൊക്കെ വേസ്റ്റായി പോകും.
ഇത് വെറുതെ ഞാൻ ഉണ്ടാക്കിയതാണ്.
എന്നാ മോനാ എന്താ
നീ പാപ്പ വേണം പറഞ്ഞില്ലേ?
ആ മാവ് തന്നെയാണിത്.
അപ്പം അതന്നെയാണതേ, മാവ് അങ്ങനെ തിന്നാൻ പറ്റുമോ?
പഞ്ചസാരേ, പഞ്ചസാര തിന്നാൻ പാടില്ല പൊന്നേ.
പൊന്നാരി പഞ്ചസാര തിന്നണ്ടടാ കുഞ്ഞാവേ.
കപ്പേ ആ ഇതാ നിന്റെ
കപ്പ കപ്പ കപ്പ.
മുത്തേ പഞ്ചാര വേണ്ട കേട്ടോ.
അമ്മ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ
ആ
അവൻ അപ്പിയൊന്നും ഉണ്ട്. അവന് ദോശ ഇടുമ്പോ ദോശ വേണത്രേ. അപ്പിയൊന്നും വേണ്ട.
സുകന്യ അരച്ച ചമ്മന്തിയാണ് കേട്ടോ. കടുക് തീരെ ഇല്ല.
സത്യം ഞാൻ കുറച്ചിട്ടുള്ളൂ.
ഒരു കിലോ കടുക് വാങ്ങിക്കൊണ്ടെന്നാ ഒരു മാസം എത്തില്ല. ഈ കടുകിനോട് എന്താ ഇവൾക്ക് ഇത്ര ഇഷ്ടം എനിക്കറിയില്ല. കടുക് ഇങ്ങനെ കഴിക്കും നല്ലതൊന്നല്ല. അവൾ ഉപ്പേരി ഉണ്ടാക്കുക വെച്ചാലും എന്തുണ്ടാക്കുക വെച്ചാലും
കടുകല്ലേ, ചെറുതല്ലേ, കുറച്ചിരുന്നോട്ടെ.
ആദ്യമൊക്കെ ഇക്കും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ശരിയായി.
അത് കടുകാവുകൊണ്ട് കണ്ടുപിടിക്കണ്ടാവില്ലേ? കാണാൻ പാത്രത്തിലേക്ക് ഇടുമ്പോഴേക്ക് ചട്ടി നിറയല്ലേ അല്ലേ?
എന്താ കഴിഞ്ഞു? എന്താ
ചമ്മ നിനക്ക് വേണോ?
തിന്നാൻ വന്നു.
ആ അപ്പോൾ പഠിപ്പ് കഴിഞ്ഞപ്പോ എൻ്റെ
ആ കഴിച്ചോട്ടെ.
അവന്റെ പഠിപ്പൊന്നും വേണ്ടാവില്ല പഠിക്കുക. എന്താ എന്താ നിനക്ക് വേണോ?
എന്നാ പോരും പഠിച്ചോ, ചോറൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, പൊക്കോളി.
എന്നാ
ദോശ നിങ്ങൾക്ക് മാത്രം, അവർക്ക്
എന്നാ നിനക്കും ചപ്പ ഗോതമ്പ് ദോശ. ഞാനതും കൊണ്ട് എന്താണെന്നറിയോ, എനിക്ക് രണ്ടെണ്ണം മതി.
ആ അതിപ്പോ എന്താ ഇങ്ങനെ?
തിന്നട്ടോ.
ഇനിയിപ്പം പറയൂട്ടോ.
പിടിയേ
ഇവിടെ കൊണ്ടുവന്നാൽ
എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഇത് നല്ല ഇങ്ങനെയല്ലേ കിടക്കണത് കണ്ടോ. അപ്പോൾ അത് കുറച്ചൊരു കട്ടി കമ്മിയുള്ള പോലെ തോന്നില്ലേ. ഞാൻ അങ്ങനെ തന്നെ കഴിക്കും കേട്ടോ, ചൂടോടെ. എനിക്ക് ചൂടോടെ കഴിക്കാൻ ഇഷ്ടമാണ്.
ഇതെവിടുന്ന കുഞ്ഞ ഇഡ്ഡലി?
രാവിലത്തെ മുരിങ്ങക്കൂട്ടുണ്ടല്ലോ അല്ലേ ഏട്ടന്.
എന്തിനാ പറഞ്ഞ കൂട്ടൻ ഇഡ്ഡലി കഴിക്കാനാ?
ഇഡ്ഡലി കഴിക്കാനല്ലോ, ഗോതമ്പ് ദോശ കഴിക്കാൻ പറ്റില്ലേ?
ഇഡ്ഡലി കഴിക്കാനല്ല, ഗോതമ്പ് ദോശ. അല്ലെങ്കിൽ പച്ചമുളകിന്റെ ചമ്മന്തി,
എന്താ
നന്നായി, ഒക്കെ പകുതി പുറത്താ.
പച്ചമുളകിന്റെ ചമ്മന്തി പൊട്ടിയിട്ടാണ്. പൊട്ടിക്കാറില്ല.
എന്താ അത്
സാരില്ല അല്ലേ?
അല്ല, തിന്നോ പൊട്ടിച്ചിട്ട് തന്നെ തിന്നാ.
പൊട്ടിച്ചിട്ടല്ലേ തിന്നാ?
അങ്ങനെ എടുത്ത് ഉരുള
പിന്നെ പല്ലാണ്ട് ദോശ അങ്ങനെ എടുത്ത് വായിലിടും ആരെങ്കിലും?
പിന്നെ ഇതിന്റെ ഉള്ളില് ഇട്ട എന്തൊരു
ഞാൻ
ഏ
ഇട്ട പൊട്ടാമ അതിന്റെ ഉള്ളില് ചപ്പായി ഒരു തണ്ണിമത്ത അങ്ങനെ കൊണ്ട് അതിന് വലിക്കണ്ടി
ആ അതുപോലെ അതുപോലെ ആരെങ്കിലും തിന്നുക.
സത്യം പറയാച്ചല്ലേ 6 ദിവസങ്ങൾക്ക് 6 ദിവസമായിട്ട്, 6 ദിവസമല്ലേ, അതിൻ്റെ ഇടയിൽ ഒരു മീൻ കറി വെച്ചൂലേ ഞാൻ. അത് കഴിഞ്ഞിട്ടേ തല പൊന്താണ്ടും വെയ്യാണ്ടും ഞാൻ ഇരുന്നത്. ഇന്നാണ് കേട്ടോ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തുടങ്ങിയിരിക്കണത്. എന്നാലും ഒന്ന് അടിച്ചു കോരുക, അല്ലാതെ വേറെ ഒരു കഷ്ണം നുറുക്കി കൊടുക്കുക എന്നല്ലാതെ ഒന്നിനും വെച്ചിരുന്നില്ല. ഇന്ന് പുതിയ വീടൊക്കെ അടിച്ചോരി തുടച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ട് കയ്യുണ്ട് കുഴയണു, കാലുണ്ട് കുഴയണു എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ ഫുഡും കൺട്രോളല്ലല്ലോ. നമ്മൾ ഈ വലിച്ച് വാരി തിന്നണ ആൾക്കാരില്ലേ,
ഫുഡ് കൺട്രോളല്ലേ?
കൺട്രോളാണ്,
കൺട്രോളാണ്.
അല്ല കൺട്രോളല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേ
അതാണ് നല്ലത്.
അയ്യോ കൺട്രോളാണ്. അപ്പോൾ ഫുഡ് എന്താ വലിച്ച് വാരി കഴിക്കണം.
പിന്നെയും കൺട്രോളെന്ന് പോയി വിചാരിച്ചു.
നമ്മൾ പെട്ടെന്ന് ഈ 2 ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ഒരു തുള്ളി ഓട്സ് അതിലേക്കൊക്കെ നിൽക്കുമ്പോഴല്ലേ ഭയങ്കര ക്ഷീണം. ഞാൻ എന്നിട്ട് ഇന്ന് കോറ വിരകിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാട്ടോ. അതാണ്ടോ കോറ വെള്ളത്തിലിട്ട് വെച്ചതാ. അപ്പം അമ്മ പറഞ്ഞു നിനക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാനുള്ളതാണ്, നീ കോറ കഴിച്ച് കഴിഞ്ഞാൽ നീ പിടിച്ച് നിൽക്കാൻ പറ്റില്ല പറഞ്ഞു.
ആ രണ്ടും ചൂടാണ്, കോറയും ചൂടാണ്, ഇംഗ്ലീഷ് മരുന്നും ചൂടാണ്.
ആ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും നീ കഴിച്ചോ.
അത് ചൂടാറിയിട്ട് കഴിച്ചാൽ മതി. എന്താണ് ചൂടോടെ കഴിച്ചാൽ
അത് ശരീരത്തേക്ക് ചൂടാന്ന് പറഞ്ഞല്ല, ചൂടായിട്ട് ഇതാക്കല് എന്ത് സാധനാണ്.
അതെ അങ്ങനെയാണ്. ഞാൻ വിചാരിച്ചു ചൂടിലങ്ങനെ കോറ നല്ല പ്രശ്നം.
ആ പിന്നെ ഒരു കമൻറ്റും കൂടി പിന്നെ ഒരു മറുപടി പറയട്ടെ. നമ്മൾ PCODയുടെ ഇതിനെ നോക്കിയില്ലാന്ന്. നമ്മൾ ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് അതിലാണ് പ്രശ്നം.
നോക്കിയില്ലാന്നോ?
ആ കുറേ പേര് എന്താ PCOD നോക്കിയിട്ടില്ല തോന്നണു, മൊത്ത കുരു കാരണം നമ്മളത് നോക്കിയിട്ടോ.
PCOD നോക്കിയില്ലാണ്, നോക്കിയിട്ടില്ല തോന്നുന്നു.
സ്കിൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കുറവില്ല എന്ന് പറഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റിനെ കാണണം, എന്നാലാണ് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഡോക്ടറെ കണ്ടിട്ടാണ് കേട്ടോ മരുന്ന് കഴിക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ ആരെ ഇപ്പോൾ കണ്ടത്? ആ അല്ല,
അപ്പോൾ ചില കൂട്ടുകാർ വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെയല്ലേ കാണുള്ളൂ, ചില ദിവസം കാണില്ലല്ലോ.
അതെല്ലാ വീഡിയോയും കാണാത്തതുകൊണ്ടാണ്.
എല്ലാ വീഡിയോസും കാണില്ല.
കാണാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട് ലേട്ടാ. ഇല്ല, അതും കൊണ്ട് ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഒന്ന്
ഡോക്ടറെ കണ്ട് അവരോട് പറഞ്ഞു PCOD ഇല്ല, PCOD ഉണ്ട് പറഞ്ഞു.
PCOD ഉണ്ട് എന്ന് പറഞ്ഞു. എന്താ ഇല്ലെങ്കിൽ കുറച്ചും കൂടി കഴിയുമ്പോൾ നമ്മുടെ
അത് ഈ തന്നെ ജനറൽ ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞാൽ അന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അത് ജനറൽ ഡോക്ടറെ കാണേണ്ട കാര്യങ്ങൾക്ക് ജനറൽ ഡോക്ടറെ കാണുക.
അപ്പൊ പറഞ്ഞ
ഗൈനക്കോളജിയെ കാണേണ്ട സമയത്ത് അവരെ കാണണ്ടേ? അപ്പം അതുകൊണ്ടാണ് പറയണത്.
അതാ അതും കൊണ്ടായിരിക്കും പറയണ്ടാവുക. ഞാൻ പോയി കണ്ടു കേട്ടോ, കണ്ട് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. ഇനി 3 മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കാൻ പറഞ്ഞു ചേട്ടാ. 3 മാസം 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് അപ്പയ്ക്കും നമ്മൾ വെയിറ്റും കുറയ്ക്കാൻ പറഞ്ഞു.
ഹോർമോൺ റെഡി ആവാൻ വേണ്ടിയിട്ടാണ്.
എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് അറിയാലോ എൻ്റെ കോലം. ഇപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ അറിയില്ലേ. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒരു മാറ്റം വരട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ചോറുണ്ടിട്ടേ ചോറുണ്ണാതിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കങ്ങനെ ഈ ഫ്രൂട്ട്സുകളോടൊന്നും അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണ്. എന്താ അങ്ങനെ മുന്തിരി എന്നല്ല അറിയണത്, ഈ പേരക്കയെന്ന് വെച്ചാൽ ആപ്പിളാണെന്ന് വെച്ചാലും ഒന്ന് എപ്പോഴെങ്കിലും കഴിക്കുക എന്നല്ലാതെ എനിക്ക് വയറ് നിറച്ച് ചോറുണ്ണണം.
അത് വയറ് നിറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് എന്താ ഒരു മുളക് വറുത്ത പുളി ആയാലും വേണ്ടില്ല, ഒരു തക്കാളി ചാറാണ് വെച്ച് വേണ്ടില്ല, ഒരു ചമ്മന്തിയാണെന്ന് വെച്ചാലും എൻ്റെ വയറ് നിറഞ്ഞു എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചോറുണ്ണണം.
അത് നല്ലതാ.
ഇവിടെ എല്ലാവരും ബിരിയാണി ബിരിയാണി കഴിക്കുന്ന സമയത്ത് ഞാൻ വൈകുന്നേരത്തെ ചോറുണ്ണും. അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവമുള്ള ഒരാളാട്ടോ ഞാൻ. അപ്പോൾ അതിന്നൊക്കെ നമ്മുടെ ചെറിയൊക്കെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക എന്ന് പറയുമ്പോഴല്ലേ രസമല്ലാന്നോ?
ഉം.
അതല്ല, അവനിത് വേണ്ടത്രേ.
ഉം. പിന്നെ എന്തെങ്കിലും വാങ്ങിട്ട് പോയി.
പിന്നെന്താ അത്ര അവന് വേണ്ട?
അതാ ഉം. അതാ വേണ്ടത്.
കുഞ്ഞുണ്ണിന്റെ കയ്യിലുള്ളത് അത് ഇതൊക്കെ ഒന്ന് തന്നെയല്ലേ.
ആ,
അവനെന്താ അത് മതി ഇത് വേണ്ട.
അത് നല്ലതാ. ഒരാൾ കഴിക്കുമ്പോൾ അത് വേണം അത് വേണം പറഞ്ഞാൽ എന്നിട്ട് നിൻ്റെ നീ തിന്നുകയും ചെയ്യരുത്
അത് വേണ്ട, ഇത് വേണ്ട.
തൊട്ട് പോവരുത് നീ.
കേട്ടോ. അതാ അടുത്ത പ്രശ്നം.
എന്തടി വേണ്ട? എന്താ പ്രശ്നം?
അതാ വെച്ചോ.
ഏറ്റ പ്രശ്നടാ.
ആരാ അവിടെ കൊടുത്ത് പ്രശ്നം വെക്കണേ?
ആ ഇന്ന് പൊന്നൂസ് പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബ്രഷ് വലിച്ചെറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞൻ. ആ അത് മതി.
ആര് കുഞ്ഞിൻ്റെ?
കുഞ്ഞുണ്ണിയുടെ മഞ്ഞ,
പൊന്നൂസിൻ്റെ അല്ലേടി ഇത്?
ഏയ് പൊന്നൂസിൻ്റെ ഒന്നല്ല, വേറെ
കുഞ്ഞുണ്ണീന്റെ
കുഞ്ഞുണ്ണിയുടെ.
ആരോ എൻ്റെ പ്രശ്നമാണ് പറഞ്ഞിട്ട് തിരഞ്ഞു വന്നാലല്ലോ, കാണാനില്ലാന്ന് പറഞ്ഞിട്ട്
മഞ്ഞ കയ്യില്. ആ
കഴിച്ചോ സുകന്യ? നീയൊന്ന് നീയും കുറച്ചോ ഇല്ലേട്ടാ?
കുഞ്ഞിൻ്റെ.
എല്ലാവരും കുറച്ചോളി, തടി കുറച്ചോന്ന്.
എന്ത് കുറയ്ക്കണ്? സുകന്യ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ വിദ്യ മറ്റേതൊക്കെ ചെയ്യണം. എന്തായാലും പറയുക, യോഗയൊക്കെ ചെയ്യണ്, അഭ്യാസങ്ങൾ ചെയ്യണ്.
യോഗ
ശരി, നമുക്കിതുണ്ടാക്കി ചോറ് വാങ്ങി തരാം.
എൻ്റെ അടുത്ത് നടക്കാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട് ചേച്ചിമാർ. ഞാനപ്പോൾ എൻ്റെ ഒന്ന് ലെവലായിട്ട് വേണം 6 മണിയാകുമ്പോൾ നടക്കാൻ പോവാ വിചാരിച്ചിട്ടാ. 5:45 പോവാന്ന്. പോട്ടെ ഞാൻ
നടക്കാൻ പോയിട്ടൊന്നും കാര്യമില്ല. കുറേ നടന്നല്ലേ ഇത്ര എന്തോ എല്ലാം വല്ല മാറ്റം ഉണ്ടാവുണ്ടായിരുന്നു.
വർക്കൗട്ടിന് പോകാനായിട്ടാ പറയണത്.
അത് വറക്കട്ടെ.
വേണ്ട, അടുക്കളയിൽ കൂടെ അങ്ങോട്ട് നടന്നാൽ മതി.
വർക്കൗട്ടിന് പോകുമ്പോൾ ഭയങ്കര വേദന കേട്ടോ, ശരീരം മൊത്തം വേദന, വേദനിച്ച് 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 വേദന.
ആ ശരീരം മൊത്തം വേദന ഉണ്ടെങ്കിലാണ് അതിൻ്റെ എഫക്റ്റ് ഉള്ളൂ.
അതെന്നെ ഇത് വറക്കാം, ചട്ടി വറക്കാം.
അപ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് ഉള്ളൂ.
ഒരു ദിവസം കാല് വേദന, ഒരു ദിവസം കൈ വേദന.
അല്ലാണ്ടപ്പോൾ ഇത് വെറുതെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ അര കിലോമീറ്റർ അങ്ങോട്ട് നടന്നിട്ട് എന്താ വേന? എന്തെങ്കിലും ഔട്ടുണ്ടോ?
നല്ല മെല്ലെ നടന്ന പൂവത്തെ മാട്ടാ.
ആ ഒരു ചുരുങ്ങിയത് ഒരു 3 കിലോമീറ്റർ അങ്ങോട്ട് 3 കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ
കുഞ്ഞിന് ദോശയും ചട്നിയും വേണ്ടേ? കുഞ്ഞിന് ദോശയും ചട്നിയും വേണമെന്ന്.
അതാ ഞാനാ ചെക്കന നന്നായി ഇല്ല, നാളെ ഉണ്ടാക്കി തരാം.
ആ നന്നായി.
മൂന്നെണ്ണം കഴിച്ചു.
അതാ
ആ
എന്ത്?
ഇനി എന്താണ് അതിലുള്ള കഴിഞ്ഞില്ലേ?
കഴിക്കാതിരിക്കണ്ട പറയട്ടമ്മ, അവനില്ലേ
ഇതാണാവോ? ഏ,
കുഞ്ഞാ ഇത് ഗോതമ്പ് ദോശ കേട്ടോ,
ആ അതാണേ.
ഗോതമ്പ് ദോശ കഴിച്ചോ?
ഇത് ഗോതമ്പ് ദോശേ.
ഇതല്ലേ?
എന്നാ ചമ്മന്തി, ചമ്മന്തി വേണെന്നാ.
ഇതല്ലേ? ആ ചേട്ടൻ ചമ്മന്തി കുറച്ച് കഴിച്ചോ.
എന്നാ വാ.
അത് പിടിങ്ങനെ ഉണ്ടാവും പറയില്ലേ സുസ്കനെ.
ആ ചൂടാറിയ കിടന്നിട്ട്.
അത് സാരില്ല, അതങ്ങനെ ഉണ്ടാവും.
ഈ എന്താ എൻ്റെ അമ്മേ ഈ ഗോതമ്പ് ദോശയും ചിക്കൻ കറിയും ഉണ്ടാക്കിയല്ലേ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയുടെ കൂടെ ഗോതമ്പ് ദോശ വയ്ക്കുക.
ആ അതിനും നന്നായിനെ, ചിക്കൻ കറിക്ക് നന്നായി.
അതേപോലെ തന്നെ നമ്മുടെ ഗ്രീൻ പീസും കടലയൊക്കെ കറി ഉണ്ടാക്കിയിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയ. ഞാൻ ആദ്യം ഈ ഗോതമ്പ്
പൊന്നൂനൊന്നും വേണ്ട ഇനി.
പൊന്നൂന് വേണം. പൊന്നൂന് ഇത് ആദ്യം ഉണ്ടാക്കാൻ പോണത്.
ആ പൊന്നൂനുള്ള കലാപരിപാടി തുടങ്ങാൻ പോണേ ഉള്ളൂ.
പക്ഷെ ഇവിടെ
എന്താ പൊന്നൂന് ഉണ്ടാക്കണ്?
ചോറ് തണുത്ത ചോറാണെന്ന് അരിയുടെ മാവ് ഒന്നുണ്ടാക്കി കൊടുത്താൽ മതി പൊന്നൂനെ.
ആർക്കും
അതിന് അതൊന്നും വേണ്ടാത്രേ കണ്ടോ.
ഏ,
അവനത് ആ സാധനം വേണ്ടത്.
എന്ത്
ദോശപ്പാപ്പ വേണ്ടേ? ആ,
പിന്നെ എന്താ എനിക്ക് വേണ്ടത്?
അവൻ മാമ മാമു.
അവന് ചോറ് കൊടുത്തളാ.
മീൻ വറക്കാണ്ടല്ലോ.
തുള്ളി വെള്ളം ചൂടാക്കി.
ഉച്ചത്തെ മീൻ വറുത്തത് കഴിഞ്ഞോ?
മാമു ഉണ്ട്.
അറിയില്ല കഴിഞ്ഞമ്മാ.
പി പി വേണ്ടേ മാമു?
ആവേ, ഇതാ ചീനച്ചട്ടി ചേറുണ്ട്.
ഇല്ല, ചീൻചട്ടി
എന്താ ഉണ്ട്?
അമ്മ കൊണ്ടേ വലിച്ചേർന്ന് നിർത്തിയതൊപ്പം.
മീനോ?
ഓ ശരി.
പിന്നെ കുഞ്ഞു മീനില്ലേ?
നാളെ നാളെ ഇറച്ചി വാങ്ങണം പറഞ്ഞതാ.
സൗന്യക്കേ
അതിപ്പോ അമ്മ നോമ്പിലിരിക്കല്ലേ, നോമ്പിലിരിക്ക.
അതിനിപ്പോ എന്താ എനിക്ക് വേണ്ട പയ്യനെ, നിങ്ങൾ തിന്നോളൂ. അങ്ങനെ എപ്പോഴെപ്പോഴും എപ്പോഴെപ്പോഴും മീനിറച്ചി വേണമെന്നൊന്നുമില്ല.
ഇറച്ചി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതല്ല, എപ്പോഴും വാങ്ങാത്ത സാധനം. ഇതെപ്പോഴും തിന്നാത്തൊരു ഇറച്ചി. ഞാനെന്നാ അനിയേട്ടൻ്റെ അടുത്ത് പറയേ, അനിയേട്ട അമ്മക്കൊരു അര കിലോ വാങ്ങിയാലോ എന്നുള്ളത്.
എന്തെന്ന് ഷവായിയാ?
ഷവായി അല്ല, ആട് ആട്. ഇനിയിപ്പോൾ അമ്മ കഴിക്കണില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇനി എല്ലാവരും പോയി അനിയനൊക്കെ മലയ്ക്ക് പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങാം. നമ്മുടെ ഇവിടെ എപ്പോഴും ആട് വാങ്ങില്ല കേട്ടോ. അപ്പോൾ വാങ്ങണ സമയത്ത് എല്ലാവരും കഴിക്കണ്ടേ ഏട്ടാ?
ഞാൻ ഡ്രസ്സ് എവിടെയെങ്കിലും കൊണ്ടുവരുന്നു കേട്ടാ.
അപ്പോൾ ഏട്ടനും കഴിക്കാൻ തോന്നുന്നു.
രാവിലെ പല്ലേക്കേണ്ടതാണ്.
ആട്ടിറച്ചിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അതാ വടിയിരിക്കണു.
ഒന്ന് കൊണ്ട് വലിച്ചെറിഞ്ഞു. ഇനി അത് ആ വായിലിടണ്ട.
ഒന്നുകൊണ്ട് അത് അവിടെ കൊണ്ടിട്ടിട്ട് വീട്ടിലാക്കാനെ.
ഏയ്,
ഇവനെ കൊണ്ട് ചടച്ചല്ലോ ദൈവമേ. ഒരു സാധനം എവിടെ എവിടെ വയ്ക്കാൻ പറ്റില്ല. ഇന്ന് കിണറിലെന്താ അവിടെ ഇട്ട് കല്ലോ?
ഒരു കുപ്പി
ആ വലിയൊരു സാധനം എന്താ അട്ടൊരു നമ്മൾ ഇത് കത്തിക്കില്ല, എന്താ ഒരു പട്ടിക മണ്ണിന്ന് ഇതിട്ടുള്ള സാധനം പട്ടിക കൊണ്ടിട്ട് ഒരാഴ്ച കൊണ്ടുപോയി.
അപ്പളല്ല തേക്കുക, രാവിലെ. രാവിലെ പൽപ്പൊടി കൊണ്ട് നാളെ തേച്ച് തരാം കേട്ടാ. നാളെ തരാം.
നന്നായി.
ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് അവ പോയി.
എത്രയും വേഗം അതിൻ്റെ ഗ്രില്ലുണ്ടാക്കിയില്ലെങ്കിൽ ഇപ്പോൾ പണിയാവും.
ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഇവിടെ മേലെ വീടിന്റെ മേലെ അവിടുന്ന് ഓടി ഇറങ്ങുമ്പോഴേക്കും എനിക്ക് ചക്കര അതിൻ്റെ ഉള്ളിൽ ഇടുന്നു.
ഇത്ര കാലം കിണറ്റിൻ്റെ ഭാഗത്തേക്ക് നടന്നില്ല.
അത് അവിടെ മറ്റോടെ കുഴിയുള്ള പോലെ ഇവിടെ ഉണ്ട്.
കൊടുത്തിട്ടാ വന്നു.
ഇവിടെ ഇത്തിരി മണ്ണ് കുന്ന് വഴി കിടക്കുകയല്ലേ, അതുകൊണ്ടാണ്.
ആ മണ്ണൊന്ന് അങ്ങോട്ട് വലിച്ചു ഇടണം.
എന്നിട്ടൊന്നും കാര്യമില്ല. അവൻ്റെ മണ്ണ് വലിച്ചിടാൻ എത്ര മണ്ണ് വലിച്ചിടുമ്പോൾ അവിടുത്തെ
ഗ്രില്ലിടണമെങ്കിൽ ഇപ്പോൾ ഏട്ടോ ഇപ്പോൾ നടക്കണ കാര്യങ്ങൾ ചെയ്യാനല്ലേ പറ്റുള്ളൂ. നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ എത്താത്തത് ഇത് മാത്രമല്ലല്ലോ, വേറെയും കാര്യങ്ങളില്ലേ. കുറച്ച്
ഗ്രില്ലിട്ട് കഴിഞ്ഞ് ഗ്രില്ലിട്ടാൽ സമാധാനമായിരിക്കുക.
കുറച്ചും കൂടി എന്താ
അല്ലാണ്ട് അവിടുത്തെ മണ്ണിടലൊന്നും ഇതല്ല,
മണ്ണിട്ടാൽ മഴക്കാലത്ത് ഒലിച്ചങ്ങോട്ട് ഇറങ്ങുള്ളൂ.
വലിച്ച് മണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലിപ്പോൾ അവന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അതൊക്കെ ധാരാളമാണ് അല്ലേ മുന്ന?
ഇപ്പോൾ ശ്രദ്ധിക്കുക കുറച്ച് കുട്ടീനെ, ഇല്ലമ്മാ
പറ്റുള്ളൂ. അപ്പൊ എല്ലാം കൂടി ഒക്കെ
എല്ലാം കൂടി ഒപ്പം നടക്കില്ല. പക്ഷെ എന്ന് പറഞ്ഞിട്ടല്ലേ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നാം കിണറിൽ പോയിട്ട് എന്താ കിട്ടുന്നത്.
അതാണ് ഇപ്പൊ ആകെ പേടി.
അത് ആര് നോക്കുക നോക്കുക പറഞ്ഞിട്ടല്ലേ, ആര് കണ്ണ് ശ്രദ്ധിക്കാത്ത സമയത്താണ് പോയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്.
ഇവിടെ വിചാരിക്കും, ഇവിടെ വിചാരിക്കും അവനവിടെ അല്ലേന്ന്, അവിടെ ഉള്ളവര് വിചാരിക്കും.
ശ്രദ്ധിക്കുക തന്നെ. ഇപ്പം ഇവിടെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ, അല്ലാതെ.
ഇവിടുന്ന് വിചാരിക്കും അവൻ അവിടെ ഉണ്ടെന്ന്, അവിടുന്ന് മെല്ലെ നൈസിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരികയാണ് വിചാരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാകുമ്പോൾ ആരും അറിയില്ല. അതാ പറഞ്ഞത്. എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യാൻ പറ്റില്ല.
പോലെ ഇരുന്ന
മൂന്നെണ്ണം
മൂന്നെണ്ണോ രണ്ടെണ്ണോ
ഇതിൽ മുരിങ്ങക്കറി ഒഴിക്കട്ടെ.
രണ്ടെണ്ണം മൂന്ന് ഒഴിച്ച് മൂന്ന് കല്ലും കഴിച്ചു തുടങ്ങി.
എന്ത് കാര്യങ്ങളും ഒഴിക്കും.
മുരിങ്ങക്കറി നല്ലതാട്ടാ സൂര്യ. ഇതാ നിനക്ക് കേട്ടോ. എനിക്കതൊന്ന് ഒന്നര പൊട്ട് മതി.
അപ്പോൾ സുകന്യക്ക് ഒരെണ്ണുള്ളൂ.
സുകന്യക്ക് ഒന്ന്.
എങ്ങനെ പോയി കഴിഞ്ഞാൽ യോഗയ്ക്കൊന്നും പോകേണ്ടി വരില്ല. പട്ടിണി കിടന്നിട്ട് തന്നെ എല്ലും തോലാവും.
എടി എന്നാ ഏട്ടൻ രണ്ടെണ്ണം കഴിച്ചാൽ മതി.
ആ.
ഇത്തിരി ഇത്തിരി ചോറ് മതി.
എനിക്ക് രണ്ടെണ്ണം, എനിക്ക് നാലെണ്ണം വെച്ചോ. ഞാൻ തടിയൊന്നും കുറക്കില്ല. എന്തിനു ഞാൻ തടി കുറക്കണ്?
അപ്പം എന്നാ ഏട്ടൻ ഓട്സ് വെച്ചാൽ മതിയില്ലേ?
അതിന് പാല് തടിയൊന്നും കുറയ്ക്കില്ല, ഒന്ന്
എനിക്ക് ഓട്സ് കിട്ടിയാലും മതി.
എന്താ സുകന്യ, ഇതിൽ കറി ഒഴിക്കട്ടെ?
കമ്മിയാക്കുന്നുള്ളൂ, അരി ഭക്ഷണം കമ്മിയാക്കി അത്രേ ഉള്ളൂ.
നിങ്ങൾ വേണമെങ്കിൽ തിന്നോളൂ. എനിക്ക് ഞാൻ ഓട്സ് ആയാലും കുഴപ്പമില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ കഴിച്ചോളൂ.
നിങ്ങള് കഴിച്ചോളേ. ഇല്ലേ, എനിക്കിപ്പോ ദോശ കുറച്ച് അരി ഭക്ഷണം കഴിച്ചോളൂ, കുറച്ച്
എനിക്കിപ്പോൾ ദോശ തന്നെ വേണമെന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും മതി.
അവള് ഉച്ചക്ക്
ഭക്ഷണം.
ചോറ് വേണ്ടെന്നുള്ളൂ.
ചോറിണ്ടിട്ടില്ലല്ലോ. ഈ ചോറിണ്ടടി?
ഓ
ചോറുണ്ടോ?
മൂന്നേരം ചോറ് തിന്നിട്ടാണ് തടി കുറയ്ക്കാറില്ലേ.
മൂന്ന് നേരമില്ല, ഞാൻ രാവിലെ രണ്ട് ഇഡ്ഡലി കഴിച്ചു.
ഇതിൽ കറി ഒഴിക്കട്ടെ?
ആ, രണ്ട് ഇഡ്ഡലിയും ചോറും കണക്ക് തന്നെയാണേ.
രണ്ട് ഇഡ്ഡലി ചോറ്, ചോറ്
ഇതിൽ കറി ഒഴിക്കട്ടെ?
ആ.
ഉച്ചക്ക്, രാവിലെ അത് മാത്രം കഴിച്ചു, പിന്നെ വെള്ളം കുടിച്ച്.
ഒഴിക്കട്ടെ?
രാവിലെ ഇഡ്ഡലിയും തിന്ന് ഉച്ചയ്ക്ക് ചോറും തിന്ന് രാത്രിയും ചോറ് തിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് ഡയറ്റാണ്? പിന്നെ ഇതെന്താ ഡയറ്റ്? മൂന്ന് നേരം ചോറ് തിന്നിട്ട്.
കമ്മിയാക്കി മതി ചോറ്.
എന്താ
ആ ഡോക്ടർ പറഞ്ഞു രാത്രി കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലാന്ന്.
ഹെൽത്ത്?
ഡോക്ടർ അതാ പറഞ്ഞു, രാത്രി വേണമെങ്കിൽ ഒരര പഴം കഴിക്കാം, ഞാൻ പറഞ്ഞില്ലേ, അത് മുറിച്ചിട്ട് ചാറ്, അല്ലെങ്കിൽ പാൽ ഒരു അര ഗ്ലാസ് പാൽ കുടിക്കാം.
എന്താ എന്താ കഴിച്ചോളി. എന്നാ സതിയുടെ അടുത്ത് പറയടി. പിന്നെന്താട്ടാ വേണ്ടത്? അതിനല്ലേ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടുള്ളൂലമ്മ.
പിന്നെ കുറ്റിപ്പുട്ട്, നൂലുപുട്ട്.
സൂന്യക്ക് ദോശക്കല്ലുണ്ടോ?
ആ എന്റെ പാനല്ലേ
ആ, അവൾ നോൺ സ്റ്റിക്കിൻ്റെ ആണേ, മറ്റേതില്ല.
ആ, അതല്ലേ ഞാൻ വിചാരിച്ചു ഇതാ പറഞ്ഞപ്പോ ഇതാണോ.
നോൺ സ്റ്റിക്കിന്റെ കല്ലില്ല, ഇതല്ല അപ്പുറത്തിരിക്കണം.
കുഞ്ഞത്തോ?
നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ ഇങ്ങനെ
ഏ, കുഞ്ഞൊത്ത് പിന്നെ ആരൊക്കെ കിടക്കണ്?
കുഞ്ഞൊത്തു ചേച്ചി
കുഞ്ഞൊത്ത് ആരൊക്കെ കിടക്കണ് പറ.
അപ്പൊ കുഞ്ഞൊന്നില്ലേ?
നീയും കാണുന്നടാ കൂടെ.
ഓ.
അച്ഛ ചേച്ചി ഉണ്ടെങ്കിൽ ഞാനുണ്ടാവും. ഈ ഇന്ന് കിച്ചു ഇവിടെ കിടക്കണെന്ന് പറഞ്ഞ എന്താ വെച്ചാ, എന്താ ചോദിച്ചാ പറയാ, അച്ഛൻ നേരത്തെ നീപ്പിക്കുകയാണ്, അതുകൊണ്ട് നാളേക്ക് 10 മണി വരെ കിടന്നുറങ്ങണമെന്ന്.
ചേച്ചി ഉണ്ടാവില്ല ഇവിടെ, കീച്ചോടെ കിടക്കുക.
വായ രക്ഷപ്പെട്ടു. ഞാനാ ചോദിച്ചു, ഇന്ന് ഞാനാ ചോദിച്ചു.
ആവു രക്ഷപ്പെട്ടു ഇന്ന് ഞാനും അച്ഛ ചേച്ചിന്ന്. എന്താ പിന്നെ കുഞ്ഞുണ്ണിയും കിടന്നട മുത്തേ.
എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്?
അതില് 4 പേർക്ക് കിടക്കാം ബെഡ്.
നാല് പേർക്കായി സ്വസ്ഥായിട്ട് കിടക്കാം ബെഡില്.
നമ്മള് എന്താ, ഓ എന്തങ്ങനെ പിടിച്ചു വലിക്കണ്
അല്ല, അവര് മൂന്നാൾ കിടന്ന് ഒരാൾക്ക് കിടക്കാനുള്ള
താടി.
താടി
ഇതുണ്ട്.
ഇനി ഒരാൾക്ക് അതിൽ കിടക്കാൻ സുഖമായിട്ടേ, നാലാൾക്ക് കിടക്കാം.
ഒരാൾക്ക് കിടക്കാം, ആ നാലാൾക്ക് കിടക്കാം.
ഇവിടെ അങ്ങനെ വരുന്നത്. ആ സൂര്യ ചോറിന്
ഇനിയും ചോറിനുണ്ടോ? ഇതാണോ ഡയറ്റ്?
ഒരു കയ്യില് ഞാൻ ഡയറ്റ് ചെയ്യാന്ന് ആര് പറഞ്ഞു? ഇതാണ്ടോ കുറച്ചുള്ളൂ, ഇതാണ്ടോ.
ഗോതമ്പ് ദോശ കഴിച്ചു. എന്നിട്ട് ഞാനൊരു ദോശ കഴിച്ചുള്ളൂ.
ഇത് നല്ല
ഞാനൊരു ഗോതമ്പ്
എല്ലാം രാത്രി തോണ്ടിട്ട്
ഡയറ്റാണ്. അതിന് മിണ്ടാണ്ട് കിടന്നേ, തൊള്ളയും വിളിയിട്ടൊന്നും വേണ്ടേ.
ഇങ്ങോട്ട് തോണ്ടിട്ടേ കടക്കാൻ ശ്രമിക്കില്ലാന്നേ.
ആ, ഇന്നലെ പിന്നെ ഇന്നലെ അല്ലേ മിഞ്ഞാന്ന് ഇവള് ഫോണ് അവൻ ഉറങ്ങായിരുന്നു.
അവന്റെ ഫോൺ എടുത്തതിന് ചീത്ത
ഇവൻ ഫോൺ ഫോണെടുത്തിട്ട് സൗണ്ടിൽ വെച്ചിട്ടേ.
ആ ശരി, ഒരാളപ്പുറത്ത് കിടന്ന് ഉറങ്ങുമ്പോൾ അപ്പുറത്തെ വീഡിയോ കണ്ടുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ
അല്ല, അവന്റെ ഫോൺ ഞാൻ കണ്ടേനി.
ഞാൻ ഒരു കാര്യം പറയട്ടെ സുകന്യെ, നമുക്കൊരു ലക്ഷ്യം വേണം, നമുക്കത് കുറയ്ക്കണം എന്നുള്ളത്.
ദേഷ്യം വരായിരിക്കുമോ?
പ്രലോഭനങ്ങളിൽ വീഴാൻ പാടില്ല. ഉദാഹരണമാണ് ഞാൻ. എനിക്ക് മുരിങ്ങക്കൂട്ടാൻ ഏറ്റവും ഇഷ്ടം, കറികളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം മുരിങ്ങക്കൂട്ടാനും മോരുക്കൂട്ടാനും മുളക് വറുത്തുള്ളിയാണ് കേട്ടോ. ഇന്ന് മുരിങ്ങക്കൂട്ടാനായിട്ടും കൂടി ഞാൻ ചോറുണ്ണാതെ പിടിച്ച് നിന്നു. ഉച്ചയ്ക്ക് എത്ര കഴിച്ചുള്ളൂലമ്മാ. പക്ഷെ ഇനി ഞാനൊരു ഇത് കണ്ടുപിടിച്ചു കേട്ടോ. നമ്മുടെ കിണ്ണമൊക്കെ നല്ല വലിയ കിണ്ണങ്ങളാണ്.
അതിന് മുരിങ്ങക്കൂട്ടം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഇന്നില്ലേ, ഇന്നും നാളെ സ്കൂളില്ല.
ഇല പറഞ്ഞാ കഴിക്കാം.
പക്ഷെ
മുരിങ്ങക്കൂട്ടാനൊക്കെ നല്ല കഴിക്കുക, മുരിങ്ങയുടെ ഇല നല്ല കഴിക്കുക, ചോറ് കഴിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ.
മുരിങ്ങക്കൂട്ട് ആ അന്നും നാളെ സ്കൂളിൽ അങ്ങനെയല്ല ഏട്ടാ പറഞ്ഞത്. മുരിങ്ങക്കൂട്ടാനും ഒറ്റയ്ക്ക് കഴിക്കണേക്കാട്ടിലും ചോറ് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം.
ഓ ആ അത് പറഞ്ഞിട്ട് അതല്ല, മുരിങ്ങയുടെ ഇല നല്ല കഴിക്കുക.
അത് ആ കറി ഇലക്കറികൾ ചീര മുരിങ്ങ. ഇവിടെ എന്താ അതിനെന്താണെന്നറിയോ, അനിയന് ചീരക്കൂട്ടാൻ പറ്റില്ല, മുരിങ്ങക്കൂട്ടാനാണ് പറഞ്ഞു വെച്ചാൽ അതിൽ വെളുത്തുള്ളി ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഓരോ ഇതാണ് കേട്ടോ. പക്ഷേ ഇപ്പം അനിയേട്ടൻ ചീര വാങ്ങിയിട്ട് വരുന്നുണ്ട്. ചീര താളിച്ചാലൊക്കെ നല്ല രസമല്ലേ. അമ്മയ്ക്ക് പൊതുവെ ചീരയോട് അത്ര താല്പര്യമില്ല.
ഞാൻ കൂട്ടാനൊക്കെ വെള്ളച്ചീര കൂട്ടാനൊക്കെ ഇത്തിരി കൂട്ടും.
ശരി,
അല്ല, അത്ര ഇഷ്ടമൊന്നും.
വല്ലേ?
അമ്മയ്ക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല ചീര കൂട്ടാൻ.
പച്ചല്ലേ?
പച്ച പച്ച വെള്ള.
എന്താ ഇനി ഏട്ടാ ഇടയ്ക്കിടയ്ക്ക് ചീര വാങ്ങിയിട്ട് വന്ന ഉപ്പേരി ഉണ്ടാക്കുക. ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ എന്താണെന്നറിയോ,
ഞാൻ ഉപ്പേരി ഉണ്ടാക്കുമ്പോ
അതിന് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി, കറി ഉണ്ടാക്കണമെന്നൊന്നുമില്ലേ.
അമ്മ കഴിക്കില്ല അതിനെ, അമ്മ കഴിക്കില്ലേ, കൊളസ്ട്രോളാണ് പറഞ്ഞിട്ടേ.
ഉപ്പേരി ഉണ്ടാക്കി എന്താ പറയുക, അധികം തിന്നാത്ത അതിൽ എണ്ണ നല്ല പാർന്നിട്ടുണ്ടാവും പറഞ്ഞിട്ടേ.
അതിന് എണ്ണ അധികം പാരണ്ട, അല്ലാണ്ട് ഉണ്ടാക്കാലോ.
അത് വെറുതെ പിന്നെ മുളക് കീറിയിട്ടിട്ട് വറ്റിച്ചാ നന്നു.
പിന്നെ വെറുതെ വെറുതെ കുഞ്ഞി.
ഒരു മുഴുവൻ നല്ല വേവിക്കൊന്നും വേണ്ടേ, ഒരു ഇളം വേവേ വേണ്ടൂ പച്ചക്കറികളൊക്കെ.
ഞാനൊരു അമ്മോ വേണോ ചോറ്?
എന്ത്? ചോറ്.
പഠിത്തം കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ, ക്ഷീണിച്ചോ?
പിന്നെന്താ ചോറ് വേണ്ടേ?
പഠിത്തം കേട്ടോ, പഠിത്തം കഴിയുമ്പല്ലേ എന്തിനു മുടിയൊക്കെ എങ്ങനെ ഇരിക്കണേ?
എൻ്റെ അമ്മുവിൻ്റെ കയ്യിൻ്റെ നോക്കേട്ടോ, എൻ്റെ കുട്ടിയുടെ കയ്യിൻ്റെ വിരലിൻ്റെ നീളം നോക്ക്.
പഠിക്കാൻ പോയതടി.
ആ
അമ്മയുടെ കയ്യിൽ നിന്ന് കുട്ടിയുടെ കയ്യിൽ നോക്കട്ടെ.
എന്റെ കുട്ടിയുടെ കയ്യിൽ
തീറ്റയും കൂടിയൊക്കെ കുറച്ച് അധികമായിട്ടാ, തീറ്റയും കൂടിയൊക്കെ കുറച്ച് അധികമായിട്ടാ അറിയാം.
കുറച്ചധികമാണ്.
മേമ എന്താ അങ്ങനെ ഇരിക്കണ?
മേമടി ഡയറ്റാണ് പറഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ.
ഒരു ദോശ കഴിച്ചടി.
ഞാനൊരു ദോശ കഴിച്ചുള്ളൂ.
മുടിക്ക് ചെല്ലുന്നില്ല മോളെ.
ചെറിയ ഒതുങ്ങിയിരിക്കണില്ല മകളെ. കഴിച്ചോട്ടെ കഴിച്ചോട്ടെ, നമ്മൾ കഴിക്കാതെ ഒന്നോ
കഴിച്ചിട്ട് തടി കുറയ്ക്കണ്ട്.
കഴിച്ചിട്ട്
മേമയ്ക്ക്
എല്ലാരും പറയും.
അതിന് സുകന്യെ കഴിച്ചിട്ട് നേരത്തെ കഴിക്കുക, കുറേ നേരം ഇരിക്കുക
പൊന്നൂസില്ലേ
പാൽ കുടിക്കാന്.
ഒക്കെ ചെയ്യണം.
പാലുടിക്കാൻ.
ഇല്ല, അവൻ ഇപ്പൊ പാലൊന്നും കുടിക്കില്ല. എപ്പോഴും ഒരു വട്ടം കുടിക്കും, പിന്നെ ഒന്നും കുടിയില്ല.
ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് കടന്നുറങ്ങും കേട്ടോ. പകൽ രാത്രിയിൽ ഇപ്പോൾ ഇവിടെ അമ്മു അച്ചുവാണ് കിടക്കണത് അല്ലേ? ഒരു ദിവസം അമ്മു, ഒരു ദിവസം അച്ചു.
അമ്മു അമ്മു.
അമ്മു
അപ്പം അണക്കൂടെ വന്ന് കിടന്നൂടെ? ആരുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ,
അവളുടെ റൂം.
ആരുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ.
തല ബിസിനസ് നടക്കുന്നത്.
തുണികളൊക്കെ എങ്ങനെ കിടന്നിരുന്ന നാളെ ഉള്ളൂ കേട്ടോ, നാളെ വന്നിട്ടേ ഉള്ളൂ. തുണികളൊക്കെ കുറേ മടക്കിയൊക്കെയുണ്ട്. ഒരാഴ്ചയായിട്ടേ തുണികളൊന്നും മടക്കിയൊക്കെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ടേ അപ്പുറത്ത് അച്ഛൻ കിടക്കുന്ന റൂമിൽ ഞാൻ എങ്ങനെ വൃത്തിയാക്കി ഇട്ടിട്ട് പോയതാണെന്നറിയോ? ഇപ്പം പൂരപ്പറമ്പ് പോലെ ഇരിക്കണു അവിടെ. പൂരപ്പറമ്പിൽ ഇത്രയൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്.
ഓരോ പറമ്പിൽ ഇങ്ങനെ തുണി ഉണ്ടാവില്ല, തുണി ഇങ്ങനെ ഉണ്ടാവില്ല അറിയുക.
എന്തൊക്കെ താളിണ്ടാക്കി? ചെമ്പരത്തിയുടെ ഇലയും
ആലോവേറ.
ആല് കറ്റാർവാഴയൊക്കെ ഇട്ടിട്ട് താളിണ്ടാക്കി. അവളുടെ അച്ചമ്മയ്ക്ക് ഇക്കൊക്കെ മുടി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അച്ചമ്മയ്ക്ക് കണ്ടപ്പോഴും എൻ്റെ ഇപ്പോൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയില്ലമ്മ. അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, പേരക്കുട്ടികളെ മുടി തോനെ വേണമെന്നൊന്നുമില്ല. എനിക്ക് നല്ല ആഗ്രഹം കേട്ടോ എൻ്റെ
തോനെ
അതിപ്പോൾ
അമ്മൂന്ന് വെച്ച്.
വേണമെന്നുണ്ടായിട്ട് ഞാനെന്താ ചെയ്യണത്?
അമ്മയ്ക്ക് ഉണ്ടായിട്ട് ഇപ്പോൾ അവളുടെ തലയിൽ ഉണ്ടാവണ്ടേ?
എനിക്കും അതെ, പെൺകുട്ടികൾക്ക് നല്ല തോനെ
എനിക്കില്ലേ
അത് കിട്ടുമ്പോ
മുടി വേണം.
നല്ല നിറച്ച്.
വേണമെന്നില്ലാണ്ടല്ല, അവരിപ്പോ അത് എന്ന് തുടങ്ങിയതാ
അമ്മ ഇങ്ങോട്ട് വായോ,
നിറച്ച് പറഞ്ഞാ അരയ്ക്ക് വേണം,
വെട്ടാൻ പൊരിയണു,
ബാ അമ്മ ഇങ്ങോട്ട് നോക്കട്ടെ
അരയ്ക്ക് മുടി വേണം, അതൊരു
വേണ്ട പറഞ്ഞിട്ട് നിർത്തുകയല്ലേ.
നോക്കട്ടെ.
ഭംഗിയാണ്.
അമ്മു എനിക്ക് നല്ല ഇഷ്ടാട്ടോ മക്കൾക്ക് ഇങ്ങനെ അരയ്ക്ക് താഴെ മുടിയൊക്കെ ഇട്ട്.
അതുപോലെ ടോപ്പ് ഇടല്, പട്ടുപ്പാവിടല്, ഇതൊക്കെ.
പക്ഷേ
ഞാൻ എപ്പോഴും അങ്ങനെ പറയും, കുട്ടികളിങ്ങനെ ചെറിയ കുട്ടികൾ പോണ കണ്ടിട്ടുണ്ടാവും, ഒന്നും കൂടി നോക്കാൻ തോന്നുന്നു, അരയ്ക്കപ്പം മുടിയായിട്ട്
എന്റെ ക്ലാസ്സിലുണ്ടേ.
ആ അമ്മൂൻ്റെ ക്ലാസ്സിലൊരു കുട്ടീനെ പോയി കണ്ടപ്പോഴേ എന്തോ ഒരു ചന്താടി കാണാനാ കുട്ടീനെ പറഞ്ഞിട്ട് അരയ്ക്ക് താഴെ മുടിയൊക്കെ ഇട്ട് നല്ല ചന്തണ്ട് കാണാൻ.
എന്ത് രസമായിരിക്കും.
ഈ അമ്മൂന് മുടിയേ ഇഷ്ടല്ല.
നീ ഇവിടെ
എന്താ കുഞ്ഞാ തരയുന്ന അവിടെ?
അമ്മ മുട്ട അടിക്കണ മാറ്റം നടക്കണത്.
ആ അമ്മു ഇത്ര വെച്ചിട്ട് വെട്ടണം പറഞ്ഞിട്ടാണ് എൻ്റെ അമ്മു നിനക്കൊന്ന് അരയ്ക്ക് മുടി ഉണ്ടായി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട് പറഞ്ഞിട്ട്.
തളി
അതാണെങ്കിൽ അവൾക്ക് നല്ല മുടി ഉണ്ടാവുകയും ചെയ്യും.
വീട്ടിലാ ഇവിടെ അത് ഡാർജിയുടെ
അവൾക്കും ഉണ്ടാവും അച്ഛനും ഉണ്ടാവും. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വെട്ടിയിട്ടാട്ടോ മുടി. അവളുടെ അമ്മായിക്കൊക്കെ കണ്ടില്ലേ, കണ്ടോ കണ്ടോ ഏട്ടതാ
അപ്പൊ അത് ഇട്ടോടെ, എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നത്?
കണ്ടോ
ഞാൻ അമ്മായി വന്നിട്ട്
അരക്കപ്പം ആയോ നോക്കുക.
ആവും, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടിയാൽ ഒന്നും
വെട്ടണം.
കണ്ടോ അത്
അരക്കല്ല, കാലിൻ്റെ അവിടേക്ക് എത്തും.
വെട്ടണം കണ്ടോ, വെട്ടണം.
കണ്ടോ
അവൾക്ക് ഏറ്റവും വിചാരം വെട്ടണം.
അമ്മൂന്.
അമ്മായി വന്നിട്ട് വേണം അത്ര വെട്ടാൻ.
ആ എന്താ
അമ്മായി വന്നിട്ട് വെട്ടണം പറഞ്ഞിട്ട്.
അമ്മായിക്ക് മുടി വെട്ടാനല്ല പണി.
അതിനെന്താ, ചേച്ചി വന്ന ചേച്ചി മുടി വെട്ടി കൊടുക്കുക.
അനിയേട്ടനെ
അമ്മായി വെട്ടിക്കഴിഞ്ഞാ അമ്മായി
പിന്നെ അവളുടെ പിന്നാലെ നടന്ന് മുടി വെട്ടി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വെട്ടാണ്ടിരിക്കുമോ?
അമ്മായി വെട്ടി വളരുത്.
വളരുന്ന്.
കഴിഞ്ഞ പ്രാവശ്യം അമ്മായിയല്ലേ ബ്യൂട്ടി പാർലറിൽ പോയിട്ടല്ലേ വെട്ടിയത്?
അത് അമ്മേന്റെ വെട്ടില് കാരണം, അമ്മേന്റെ വെട്ടില് കാരണം.
ഡ്രയറില് ഒന്ന് തോരയിട്ടയിലുണ്ടായിരുന്നു.
ഏയ് അതിലില്ല. തോരട്ടയിലുണ്ടായിരുന്നോ?
ആ തോറ്റയിലുണ്ടായിരുന്നു.
ആ തുണികൾ തോരക്കി കേട്ടോ.
ഒന്നോ രണ്ടെണ്ണം രണ്ടില്ലേ?
അപ്പോൾ നമ്മൾ നമ്മുടെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
അതെ, അത് ഒന്നെന്റെ ടാറ്റാ.
ബൈ.